ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ രാത്രി എട്ട് മണിവരെ എഴുപത്തിനാല് ദശാംശം മൂന്ന് പൂജ്യം ശതമാനവും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ അറുപത്തി അഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. കായംകുളം മേഖലയിൽ കനത്ത പോളിംഗാണ് ഉടനീളം നടന്നത്. സന്ധ്യ കഴിഞ്ഞും വോട്ടെടുപ്പ് നടന്ന നിരവധി പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിൽ രാവിലെ തന്നെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. രാത്രി എട്ട് മണിയായപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തിനാല് ദശാംശം മൂന്ന് പൂജ്യവും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ അറുപത്തി അഞ്ച് ദശാംശം എട്ട് ഏഴും ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. പല ബൂത്തുകളിലും പോളിംഗ് തുടങ്ങി പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നീണ്ട ക്യൂ രൂപപ്പെട്ടു. ഉച്ചനേരത്തെ കനത്ത ചൂടും വൈകുന്നേരത്തെ മഴ സാധ്യതയും കണക്കിലെടുത്ത് വോട്ടർമാർ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ കായംകുളത്ത് ചില ബൂത്തുകളിൽ വോട്ടെടുപ്പ് തുടങ്ങാൻ വൈകി. ഇവിടങ്ങളിൽ യന്ത്രത്തിന്റെ സജ്ജീകരണത്തിൽ വന്ന കാലതാമസവും നിസാര തകരാറുകളും പോളിംഗ് വൈകുന്നതിന് കാരണമായി. കനത്ത സുരക്ഷയിലാണ് പോളിംഗ് മുന്നോട്ട് പോയത്. കായംകുളത്ത് ഉൾപ്പെടെ പൊതുവിൽ സമാധാനപരമായാണ് പോളിംഗ് നടന്നത്. കായംകുളം എരുവ മാവിലേത്ത് L P school, Thooneth school, Madambil school, Kappil Krishnapuram എന്നിവിടങ്ങളിലെ സ്കൂളുകൾ എന്നിവിടങ്ങളിൽ രാത്രിയിലും വോട്ടിംഗ് തുടർന്നു. കൂപ്പൺ കൊടുത്താണ് ക്യൂവിൽ നിൽക്കുന്നവരെ വോട്ട് ചെയ്യിച്ചത്.
ഞങ്ങളെന്ന് വെച്ചാൽ നാലര തൊട്ട് ഇവിടെ വന്നിട്ട് നിൽക്കും. ഇതുവരെയായിട്ട് വോട്ടിംഗ് ടൈം കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളും പ്രായമായിരുന്ന ആൾക്കാരും കൊച്ചുകുട്ടികളും എല്ലാം ഉണ്ട്. ഇതേ സമയം വരെയായിട്ടും ഇതിങ്ങോട്ട് വോട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അവർ പറയുന്നത് മെഷീനകത്തത് പഞ്ച് ചെയ്തതിനു ശേഷം വരാൻ കുറച്ച് താമസം ഉണ്ടെന്നാണ് നമ്മളോട് പറയുന്നത്. നേരെ വാ- വാ- ആ വെയിൽ തൊട്ട് ഞങ്ങൾ കയറി ഇതേ സമയമായിട്ട് ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇതിനകത്ത് പ്രായം ചെന്ന ആൾക്കാർ അതിന് കയറുന്നത് പറയുമ്പോൾ അവർ പറയുന്നത് അറുപത് വയസ്സിന് താഴെയുള്ള ആൾക്കാരെ മാത്രമേ മുൻഗണന കൊടുത്ത് കയറ്റി കൊടുത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഞങ്ങൾ ഒത്തിരി സ്ത്രീകൾ ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഞങ്ങളുടേതായ സേഫ്റ്റി വേണ്ടേ? ഈ ടൈം ഞങ്ങളൊക്കെ എങ്ങനെ ഒറ്റയ്ക്ക് പോകും? നാലരയായപ്പോൾ വന്നത്. നാലരയ്ക്ക് ഉച്ചയ്ക്ക് വന്നു. ഉച്ചയ്ക്ക് തെ- തിരക്കാണ്ട് ഞങ്ങൾ മാറി നിന്നു. അത് കഴിഞ്ഞ് നാലരയ്ക്ക് തൊട്ട് നിൽക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സമയം ഏഴരയായി. ഇത്രയും മണിക്കൂർ ഇതേപോലെ സ്റ്റില്ലായിട്ട് നിന്നാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നുമില്ല. ഒരേപോലെ തന്നെ ക്യൂവിനകത്തുനിന്ന് മാറി കഴിഞ്ഞാൽ പിന്നെ ക്യൂ പോലും ഞങ്ങൾ കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ നിന്ന് തന്നെ ഇതുവരെ വന്നത്.
മാവിലേത്ത് സ്കൂളിൽ പോളിംഗ് തീരാൻ വൈകിയതറിഞ്ഞ് Advocate U Prathibha M L A, U D F സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ എന്നിവരെത്തി. ഇവിടെ വോട്ടർമാരുടെ എണ്ണം താരതമ്യേന കൂടിയതാണ് വോട്ടിംഗ് പല ബൂത്തുകളിലും വർദ്ധിക്കാൻ ഇടയായത്. അതേസമയം പലയിടങ്ങളിലും ക്യൂവിൽ നിന്ന വോട്ടർമാർ വൈകുന്നതിൽ പ്രതിഷേധിക്കുന്ന സ്ഥിതിയുമുണ്ടായി. C D net news, Kayamkulam.